ആണ് ശരിയായ ആങ്ങള കേട്ടോ. എല്ലാ പടച്ചോനെ, ഇവളാണ് ആത്മാർത്ഥമായിട്ട് പറയുന്ന മോള്. വാ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഹോം ടൂർ വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ കയറി വന്ന് വീട്ടിൻ്റെ കോലായിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ എന്ത് നാണാലേ? അപ്പോൾ ഇനി നമുക്ക് ഈ വീടൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ വഴിമാറി പോകരുതല്ലോ, അതാണ് നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ കല്ലുമുക്കാലെല്ലാം കൊണ്ടുവരുന്നതിൽ കറക്റ്റ് ഇങ്ങ് എത്തണമല്ലോ അല്ലേ? ആ വാ.
പാതി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ? അവിടം ചെന്നൻ മുത്ത് ഹബീബിനോടെന്റെ സലാം പറഞ്ഞിടുമോ?
ആ സൂപ്പർ സൂപ്പർ, അടിപൊളിയാക്കി. ഇത് മദ്രസ എന്ന് പാടിയ പാട്ടാ ആടാ.
ഇനിയുണ്ട് പാട്ട്.
പാട്ടൊരുപാട് കയ്യിലുണ്ട് അല്ലേ? വാ, നീ എന്താ വരാത്ത? വാടാ.
അമ്പർ മണമുള്ള ഇമ്പത്തരുണിയായി പൂമുത്ത് ഹാജറ സൗദരി റാണി താജരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂമാരി ഹാജറ സംസാമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ സഫ മർവ കഥയിലും ബീബി ഹാജറ.
വാ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
നടത്തിയാ മതി, നടത്തല്ലേ?
നടത്തിയാ മതി. അപ്പം ഫ്രണ്ട്സ്, നമുക്ക് പാട്ട് പാടിയ ഇവരെ ഒന്ന് പരിചയപ്പെടാം. മേഡത്തിന്റെ പേരെന്താ?
ഐഫ.
ബത്തൂലെന്നല്ലേ? ആ, ഇവള് ഈ വീടിന്റെ ഓണറാണ് കേട്ടോ. ഇത് വീടിന്റെ മുതലാളിയാ അല്ലേ? ആ.
ഐസ കമീല.
ആ, എവിടെയാ വീട്? അങ്ങനെ ഒന്നും ചോദിക്കരുത് അല്ലേ? മോളെ പേരെന്താ?
ആകിഫ.
നിന്റെ?
അഫ്ലഹ.
ഹയാൻ.
അതെ. അപ്പൊ ഇവരൊക്കെ ഇവിടെ ഒരു കല്യാണത്തിന് വന്ന് പെട്ടതാണ് എൻ്റെ മുമ്പിൽ. മര്യാദയ്ക്ക് കളിക്കാൻ പോകുന്നിടത്തുനിന്ന് പാട്ട് പാടിത്തരാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ? ഇപ്പൊ നിങ്ങൾ ഡെയിലി ഇവിടെ നിങ്ങളെപ്പാ പോവാ?
ഞങ്ങള് ശനിയാഴ്ച കഴിഞ്ഞു പോകും.
ശനിയാഴ്ചയാ?
ഞായറാഴ്ച കഴിഞ്ഞു പോകും.
ഒരാഴ്ച കഴിഞ്ഞിട്ട് പോവാ. എന്നിട്ട് ഡെയിലി നമുക്ക് ഇവിടുന്ന് പാട്ട് പാടാലോ. എന്താ? വാ, ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഇവരൊക്കെ പാട്ടുകാരാ. പാട്ട് പാടിത്തരാൻ വന്ന്. നമുക്കിനിയും പാട്ട് പാടിക്കൊക്കെ ഇവിടെ ഇരുന്നോ. ഇതെന്റെ കെട്ടിയോളാ.
എവിടുന്ന് വീഡിയോ ഒക്കെ കാണലുണ്ടല്ലോ ഇവര്, ആള് ഉഷാറാട്ടാ.
നിങ്ങൾ പറഞ്ഞുകൊടുക്കുന്നതിനെക്കാട്ടും പോലെ കണ്ടിക്ക.
കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്.
ഏ, നീയും കണ്ടിട്ടുണ്ടോ? ഏ, നീ അടിപൊളിയാണല്ലോ. എന്നാല്
ഓലൊക്കെ അവിടെ മുട്ടിച്ച്.
ഞങ്ങൾ എത്ര കൊല്ലായിട്ട് അറിയാ?
2 കൊല്ലമായിട്ട്.
2 കൊല്ലായിട്ട് അറിയാ. അപ്പൊ ഇവിടെ ആകെ പിന്നെ ഇവരെയൊക്കെ നിപ്പിച്ചിട്ട് നമ്മളിവിടെ ഇരുന്ന് വീഡിയോ എടുക്കുക. അതുപോലെ ഹൈറ്റ് ഒപ്പിച്ച് എത്തണമെങ്കിൽ ഇരിക്കണല്ലോ. അതാ ഞാൻ നിന്ന് എത്തൂല. വാ മോനോട്ടാ. ഇത് പിന്നെ ഇവളെ ആങ്ങളെയാണ് കേട്ടാ, അല്ലേ?
ഇത്
ആ.
ഇതെന്താ നിങ്ങളെ?
ഏ, ഇത്
ആ, സ്വന്തമാണ് എന്റെ. ആ, പെങ്ങളാ.
ഒരക്ഷരം മാറിപ്പോയതാ അല്ലേ? വേറെ പാട്ട് പാടുന്നുണ്ടോ?
ആ, ഏത്?
ഏതാ?
ഏത് പാട്ടാ?
എല്ലാവർക്കും അറിയാം.
അല്ല, ഐഹിന്ദിയാ പറഞ്ഞ ഫസ്റ്റ്. അല്ല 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 അല്ല.
ഐഷുമ്മയാ? ആരാ പാടുന്നേ? പത്ത് പാടുന്നാ?
അതല്ല പാട്ടാടുന്ന നിങ്ങളെല്ലാരും.
ആ, ഇങ്ങനെ ഞങ്ങളിങ്ങനെ വെറുതെ ഇവിടെ ഇരിക്കുമ്പോ പാട്ട് കേൾക്കലുണ്ടല്ലോ.
ആ, അത്
ഏ, ഏതാ?
ആടിന്ന
ആ ആ പാട്ട് മാത്രല്ല, രണ്ട് സ്റ്റെപ്പ് കളിക്കണം കേട്ടാ. അതുണ്ടോ ഡാൻസ്?
ഓക്കെ.
ഓക്കെ, ആ അങ്ങനെ ആയിരിക്കണം.
ആ,
ഐഷാബി അടിപൊളിയാണല്ലോ അല്ലേ?
ഐഷ കമീല, ഐഷ കമീല.
ഐഷുമ്മയാ? നമ്മളെ ഷോർട്ടായിട്ട് ഐഷുമ്മ എന്നാ വിളിക്കല്. ഏ? എന്നാ ആയിക്കോട്ടെ, ഡാൻസും പാട്ടും കേട്ടാ. ഇന്ന് ഫുൾ എന്റർടൈൻമെന്റ് ഡേ മിന്നോ. എന്താ കുറേ സൈഡിൽ ആടെ ഇരുന്ന് ബോറടിക്കുന്നേ?
അതെ.
അപ്പൊ ഇന്ന് നമുക്ക് ഇവരെ പാട്ടും ഡാൻസും ഒക്കെ കാണാം. Okay, ready, 1 2 3 start.
ആടുന്ന മകനെ പൊന്മകനെ മുത്തായവനെ, എന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സുമായവനെ, കണ്ണൻ കണ്ണനായ പൊന്മകനെ.
ഭയമേ മാറി പോന്നേ
ഡാൻസ് ഐഷുമ്മ, രണ്ട് സ്റ്റെപ്പ്.
കാലം നടുത്തു വച്ച ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ കണ്ണനാണ് ഇല്ലുമിനാറ്റി.
വാ, ഒരു കയ്യടി കയ്യടി കയ്യടി. ഈ പാട്ട് പാടുമ്പോ രണ്ട് സ്റ്റെപ്പ് വിടണോ അല്ലേ? നിങ്ങൾ ഓള് നല്ല സ്റ്റെപ്പെല്ലാം ഇങ്ങനെ ഇട്ട് വന്നേ, നിങ്ങളാരും പ്രോത്സാഹനം കൊടുക്കേറ്റ് ഓള് തകർന്നു പോയതാ അല്ലേ ഐഷുമ്മ? ഏ,
എനിക്ക് കളിക്കാം.
ഞാനുമ്മയല്ല.
ആ എന്നാ, ഏതാ?
ഞാട്ടുകളി ഇവരെല്ലാം
അങ്ങള് കളിക്കൂലേ?
ഞങ്ങൾ കളിക്കും.
ആ ആ ആ പഠിക്കാം എന്നാല്.
നിങ്ങൾ കളിക്കില്ലേ? നീ കളിക്കില്ലേ? പാട്, ഞാനൊന്നുമില്ല.
ഏത് പാട്ടാ? ആ, പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുക, അവിടം ചെന്നൻ മുത്ത് ഹബീബിൽ
സ്റ്റെപ്പ് ഈന് സ്റ്റെപ്പ് പറ്റൂലോ.
Super super super. ഓയ്.
നിലവേ നിലവിലഴകെ താരമരികെ ചിരിയും ചിരിയെ താരമരികെ മനസ്സിൽ വെറുതെ താരമായ ലോകവും എന്റെ ലോകയായേ. നൂറ് പൊൻകിനാവിൻ നിലാ നിന്നെ അമ്മയേ. കാറ്റിൽ പോലെ നെഞ്ചിൽ നെഞ്ചിൽ തൊട്ട് ജീവനേ.
വരികൾ മറന്നു വെക്കുന്നുണ്ടെങ്കിൽ ഇവര് കറക്റ്റ് മ്യൂസിക് ഇട്ട് കിട്ടാ അല്ലേ? സൂപ്പർ സൂപ്പർ, അടിപൊളിയാക്കി. ഇതൊക്കെ എവിടുന്നാ പഠിച്ചേ?
ഇതൊക്കെ യൂട്യൂബിൽ കണ്ടുപിടിച്ച്.
അത് ശരി.
പിന്നെ പള്ളി പാടുമ്പോ അവിടുന്ന്.
പള്ളിയിലാ?
ആ.
ഏത് പള്ളിയില്?
മദ്രസ പാടുമ്പോ പറയും.
മദ്രസ നീ പാട്ട് പാടുവാ? നീല നിലവാ?
അല്ല, വേറെ ഏതാ പാട്ട് പാടും?
ആ, നബീന്റെ പാട്ടല്ലേ?
പാടിയാലോ? ഒറ്റയ്ക്കിരുന്ന്.
ഒറ്റയ്ക്ക്
ഇരുന്ന് മടുത്ത നേരം.
ആ, അതേതാ ഒറ്റയ്ക്ക് ഇന്ന് മടുത്ത നേരം?
ഒറ്റയ്ക്കിരുന്നു മടുത്ത നേരം മുറ്റത്ത് ഞാനൊരു മാവ് നട്ടു. ഒറ്റയ്ക്കിരുന്നു മടുത്ത നേരം മുറ്റത്ത് ഞാനൊരു മാവ് നട്ടു. ആവോളം വെള്ളമൊഴിച്ചു, പിന്നെ
തണലായി ഞാനും കൂടെ നിന്നു.
ഒറ്റക്ക് ഇനി ഒറ്റയ്ക്ക് ഇരുന്ന് മടുത്ത മാവ് കട നിക്കാറിട്ടാ.
ആ മാവ് ഇത് അവിടെ.
ആ മാവ് അവിടെ കാണുന്നേ അതാ ഇനി നട്ട മാവ്.
അല്ല.
അതാ കാണുന്നതാ?
ആ അത് ഞങ്ങൾ.
ആണാ? അത് തെങ്ങല്ലേ?
അതല്ല, അവിടെ മാവ്.
അത് നീ നട്ടതാ?
അത് ആ ഞങ്ങൾ.
നീ ഒറ്റയ്ക്ക് ഇരുന്ന് മടുത്ത നട്ട മാവാ അത്? ഏ? ആണാ? ഏ?
ഞാൻ നട്ടിട്ടില്ല.
വല്ലാത്തൊരു ചിന്താഗതി അല്ലേ? ഒറ്റയ്ക്ക് ഇരുന്ന് മടുത്ത മാവ് നടുന്ന കുട്ടികളൊക്കെ ഇപ്പൊ ഉണ്ടാ? ഏ? ഉണ്ടോ?
ഇല്ല, ഇവള് പാട്ട് പാടിയതാ.
ആ.
ഇവളെന്നെ പഠിപ്പിച്ചു തന്നതാ.
ആണാ? ഇവള് നട്ട മാവാ ഇവിടുത്തെ വേക്കൊക്കെ ഉള്ളെ. ഇവള് വെറുതെ ഇരിക്കുമ്പോ മാവ് നടലാ പണി മറ്റോന് അല്ലേ? ഇങ്ങ് പോന്നല്ലേ.
ഉണ്ടല്ലോ, കൊറേ ദിവസം വെള്ളം ഒഴിച്ചോണ്ടിരുന്നാ.
ആ.
എന്നിട്ട് വെള്ളം ഒഴിച്ചില്ല. പിന്നെ ദിവസങ്ങൾ കൊറേ പഠിപ്പിക്കാൻ.
നമുക്ക് നാളെ കാണാട്ടാ. നാളെ പാട്ട് പാടാൻ വരണേ. പാട്ട് പാടാന്. എന്താ വേണ്ടേ നിങ്ങക്ക് ഇങ്ങോട്ട്? സർബത്ത് കാണാ? സർബത്ത്. ഏ?
നാരങ്ങ വെള്ളം ഉണ്ട്.
ആ, വാ വാ വാ, കമോൺ, എല്ലാരും തിരിച്ചു വാ.
നാരങ്ങ വെള്ളം വേണ്ടേ?
ആ, ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. സർവത്തെ കാട്ടിൽ പോയി വേരെടുത്തിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ആള് വിചാരിച്ച് ആളെ ഏരിയയിൽ കാടൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ ആരെങ്കിലും ഉണ്ടാക്കിയാ വാങ്ങാം. എന്താ പത്തു ഇന്നലെ പറിച്ചു തന്ന പേരക്കാട്ടോ ഇത്. അവള് പറിച്ചതാ പേരക്കൊക്കെ.
അങ്ങ് കുടിച്ചിട്ട് നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ടേ പോലെ. എനിക്കിതൊക്കെ അറിയാവോ നോക്കണ്ടേ?
ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ? ആ, അവള് നമ്മളാളാട്ടാ. ആ, അവള് നമ്മളാളാ. കുടിക്കുന്നതിന് മുമ്പേ പറയൂ അല്ലേ? അങ്ങനല്ലേ?
കുടിക്കുന്നതിന്
ഏ?
മുമ്പേ അല്ല.
പിന്നെ?
കുടിച്ച് കഴിഞ്ഞിട്ട് അല്ല.
ഏ?
കുടിച്ച് കഴിയാതെ നമുക്കറിയാം, കൊറേ ദിവസം കഴിച്ചോണ്ടിരിക്കുന്നല്ലേ.
ഇജ്ജ് പേരെന്തേലും പറഞ്ഞേ?
അക്കു.
ആ.
അക്കു.
ഇവളാണ് ഇല്ലത്തില.
അക്ക.
ഏ.
ആ, എന്നാ.
ആ, ഇതാ. മധുരണ്ടാ?
ഇതിലുണ്ടോ?
വായിൽ വെക്കാൻ കൊള്ളത്തില്ല അല്ലേ?
ഞാൻ കുടിച്ച് നോക്കിയില്ല.
ഏ?
മധുരം കുടിച്ച് നോക്കിയില്ല.
അടുത്ത നോക്ക്. ആ ആ.
കുടിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് കുടിക്കണം.
ഏ?
നമുക്ക് കുടിക്കണം.
എന്റെ പ്ലേ ഗ്ലാസ് ഉണ്ട്. അടുത്ത ആർക്കാന്നോ?
അടുത്തത് ഇതിന് ഇതായി ലാസ്റ്റ് ഞാൻ കൊടുക്കാം.
ആ, ബത്ത് ഓടിയാ. ഇതാ. ആ, ഇവനാണ് ശരിയായ ആങ്ങള കേട്ടോ. എല്ലാ ഏ?
ഭയങ്കര കയ്പല്ലേ?
പടച്ചോനെ, ഇവളാണ് ആത്മാർത്ഥമായിട്ട് പറയുന്ന മോള് ഭയങ്കര കയ്പല്ലേ എന്ന്. മിന്നോ?
കേക്കുന്നു.
ഏ?
ഞാൻ സൂപ്പറായിട്ട്.
എന്താ ചെയ്യാലേ? ശരിക്ക് കയ്പുണ്ടോ?
കറക്റ്റ് കയ്പ്.
കുറച്ചില്ലേ?
ഭയങ്കര കയ്പുണ്ടല്ലേ?
കുറച്ചാ.
ഏ? എന്ത് ചെയ്യാ? ഈ സർബത്ത് നമ്മള് പറ്റിച്ചോ? കുറച്ചും കൂടി കുടിച്ച് രസിക്കണം എന്ന് പറഞ്ഞോളെ മുഖം കണ്ട ഇപ്പം കുടിച്ചിട്ട് ബോധം പോയി.
ആ.
എന്നാ ഇങ്ങനെ കുട്ടിപ്പട്ടാളങ്ങൾ പോയി.
ഓ.
എന്താ ചിരിക്കുന്നത്?
ഒന്നുമില്ല.
ഏ?
വെള്ളം കൊടുത്തത്.
ഞാൻ കുട്ടികളെ ഒന്ന് മെയിനാവാന്ന് വിചാരിച്ചായിരുന്നു. സർബത്തെങ്കിലും നോക്കുമ്പോൾ സർബത്തിന് കപ്പായി പോയി ഗൈസ്. കുറച്ചധികം പാർന്നു പോയി തോന്നുന്നു.
നിങ്ങൾ വീഡിയോ നോക്കി ഞാൻ അടുത്ത് പറഞ്ഞിണ്ടാവും.
അപ്പൊ നമുക്കിന്ന് ഹോം ടൂറിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ വാതിൽ ഇങ്ങോട്ട് ചാരുന്നുണ്ടേ. അപ്പോൾ എല്ലാം വേണ്ട ഇടുന്നോട്ടല്ലേ. ആദ്യമായിട്ട് ഇവിടെ കയറിയ പാട് എനിക്ക് കാണുന്ന ഇവിടെ ഒരു ടേബിൾ ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കലും ചായ കുടിക്കലൊക്കെ കേട്ടോ. ഓക്കെ, ഇതാ റോഡ് വന്ന് നേരെ കയറുന്ന, ഇവിടെ കോലായി ഇല്ല.
കേറുന്നത് കിച്ചണിലേക്ക്.
നേരെ ഇറങ്ങി നേരെ കയറുന്ന കിച്ചണിലേക്കല്ലേ, നേരെ കയറുന്ന കിച്ചണിലേക്കാണ്. അപ്പോൾ ഇവിടെ ഒരു ടേബിൾ ഉണ്ട് ഭക്ഷണം കഴിക്കാൻ. പിന്നെ ഇവിടെ കുറച്ച് പൊരികളൊക്കെ വെച്ചിട്ടുണ്ട് മിന്നുവിൻ്റെ. പിന്നെ ഇതാ നല്ല നേച്ചുറൽ പേരക്കയാണ് കേട്ടോ, ഇവിടുത്തെ മാവുമ്മ ഉണ്ടായതാണ് ഇത്.
ഇതല്ലേ? മാവുമല്ലോ.
സോറി, പേരക്കയമ്മൽ ഉണ്ടായ പേരക്കയാണ്. പിന്നെ ഗൈസ്, ഇത് ഞാൻ പള്ളിയിൽ നിന്ന് ലേലം പിടിച്ച് വാങ്ങിയ അച്ചാറാണ് കേട്ടോ.
നാടൻ.
150 റുപ്യ കൊടുത്ത് ലേലം വിളിച്ച് വാങ്ങിയത്. ഇവിടുത്തെ പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയും ലേലം ഉണ്ടാവും. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ഇപ്പം എല്ലായിടത്തിലും ഫ്രിഡ്ജുകൾ ഉണ്ടാവും ഇവിടെ.
ഇവിടെ ഒരു ഗ്ലാസുണ്ട്.
പിന്നെ ഇവിടെ ഇതാ ഇന്നലെ വാങ്ങിയാണ്. പിന്നെ ഇവിടെ ഒരു ആവശ്യമില്ലാത്തൊരു
ആയിക്കോട്ടെ. ആ ആ നിങ്ങളോ?
പിന്നെ ഇതാ തട്ടുകളൊക്കെ. കിച്ചൺ ഫുൾ സെറ്റാണ് കേട്ടോ. അടിപൊളി കിച്ചണാണ്, ഇഷ്ടംപോലെ സാധനമുണ്ട്. ഇവിടെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ തന്നെയാണ് കേട്ടോ. ഇവിടെ ഇവര് പാത്രങ്ങളൊക്കെ വെച്ചിരുന്നില്ലേ, അത് നമ്മളങ്ങ് വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ തന്നെ ഒരു ലോഡ് പാത്രം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ പാത്രം
എന്നിട്ട് നിങ്ങൾക്ക് തെയ്യുന്നുണ്ടോ? അന്ന് എന്നോട് എടുത്തപ്പോ നിങ്ങൾ എന്താ പറഞ്ഞ, അത്രയും പാത്രം മിന്നു എനിക്ക് എന്തിനാന്ന്.
ഇത് തന്നെ തികയുന്നില്ല. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാല്, ഇതേപോലെ പിന്നെ ഒരുപാട് റൂമുകളുണ്ടല്ലോ ഇവിടെ സഭേൻ്റെ അടുത്ത്.
ആ ഇപ്പം പറയും നിങ്ങൾ മൂടില്ല. ആ ഉം.
അപ്പൊ പലയിടത്തിലും പാത്രങ്ങളില്ല അല്ലേ? ബേസിക് ആയിട്ട് എല്ലാ റൂമിലും കുറച്ച് പാത്രങ്ങൾ നിങ്ങൾ വെക്കണം കേട്ടോ.
ഉം. ഒരു പ്ലേറ്റ്, ഒരു ഗ്ലാസ്, ഒരു ചട്ടി, ഒരു കുക്ക്, അങ്ങനത്തെ
അതെ അതെ, അത്യാവശ്യം വേണ്ടിയെല്ലാം ശരിക്കും വെക്കണം. കാരണം എല്ലാവരും ഞങ്ങളെപ്പോലെ നാട്ടിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വരുന്ന പോലെ ആയിരിക്കുമല്ലോ. ഞങ്ങൾ പിന്നെ ആ ബസ്സിന് വണ്ടിക്കൊക്കെ ഇപ്പൊ സ്വന്തം വണ്ടിയുള്ളവർക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ബസ്സിന് വരുന്നോലും.
ബാക്കിയുള്ളവരൊക്കെ ബസ്സിനൊക്കെ വരുമ്പോൾ അത് നടക്കൂല. അപ്പൊ തീർച്ചയായിട്ടും മിനിമം ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലായിടത്തിലും വേണം എന്നുള്ളൊരു അപേക്ഷയുണ്ട്. ഇവിടെ എല്ലാ സാധനവും ഉണ്ടായിരുന്നു അല്ലേ?
ഉം.
റിയാസ് കാള് സൂപ്പറാണ്.
ഇവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും.
മൂപ്പരെല്ലാം ഇവിടെ വാങ്ങി വെച്ചിരുന്നു. പക്ഷെ നമ്മളായിട്ട് സാധനം ഉള്ളതുകൊണ്ട് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാണ്. പിന്നെ ഇതാ ഗ്യാസും കുറ്റി അവിടെ ഉണ്ട്. ഇതെല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല സൗകര്യമുള്ളൊരിതാണ്. ഈ ഒരു ഇത് പോഷൻ അത് നമ്മളെ കിച്ചൺ എന്ന് പറയാൻ നമ്മളെ കിച്ചണും ഹാളും ഒക്കെ ഇത് തന്നെയാണ് അല്ലേ?
ഉം.
ഇത്രയും സൗകര്യമുള്ള വലിയൊരു കിച്ചണാണ്. അപ്പോൾ കുക്ക് ചെയ്യുന്നവർ ഇങ്ങോട്ട് വരും, ഇരിക്കേണ്ടവർ ഇങ്ങോട്ട് വരും, പുറത്ത് നോക്കി ഇരിക്കണേ കുറച്ച് അങ്ങോട്ട് വെക്കും. ഇനിയിപ്പം മുറ്റത്ത് ഇടണേ ആടെ ഇട്ടിരിക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ സെറ്റാണ്. പിന്നെ അടുത്തതായിട്ട് ഇവിടെ ഒരാൾ അടിപൊളി ഒരു വാഷ് ബേസും കണ്ണാടിയും ഉണ്ട് കേട്ടോ. ഓക്കെ, ആ ഇവക്കിതാണ് ഇഷ്ടം ഇവിടെ ലൈറ്റ് ഉള്ളത്. പിന്നെ ബാത്റൂമാണ് ഇത് എന്ന് പറയുന്നേ ഉള്ളൂ, ഉള്ളിലേക്ക് കയറുന്നില്ല. കാരണം ബാച്ചിലർ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ, നിങ്ങൾക്ക് അറിയാലോ. കഴുകിക്ക് നല്ല വൃത്തിയാണ് എന്നാലും. അപ്പോൾ അടുത്തതായിട്ട് ഇവിടെ പ്രത്യേകമായിട്ട് സജ്ജീകരിച്ച ഒരു ബക്കറ്റ് ഉണ്ട്. തിരുമ്പാനുള്ളതൊക്കെ നമുക്ക് ഇടാൻ പറ്റിയൊരു സാധനമാണ്. പിന്നെ ഒരു മോപ്പുണ്ട്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് റൂമിലേക്ക് വന്നാൽ, നീ പോരി, അധികം ഇരിക്കണ്ട, അല്ല എണീച്ചോ. റൂമിലേക്ക് വന്നാൽ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ടേബിൾ ഉണ്ട്. എന്താ ചെറിയ ടേബിൾ ഉണ്ട്. അപ്പോൾ ടേബിളിൽ നമുക്ക് ഐറ്റംസ് ഒക്കെ വെക്കാം, അതിന് പറ്റിയതാണ്. അടുത്തത് ഇവിടെ ഒരു കട്ടിലുണ്ട്. ഇതൊരു വലിയ ഒരു ഹാള് പോലത്തെ ഒരു റൂമാണ് കേട്ടോ, വലിയ റൂമാണ്. അപ്പോൾ 3 കട്ടിൽ അടുപ്പിച്ചിട്ടേനു. അപ്പോൾ നമ്മൾ വന്നപ്പോൾ രണ്ട് സൈഡിലേക്കാക്കി നടുവിൽ കുറച്ച് സ്പേസ് ഇട്ടതാണ്. ആദ്യം ഈ കട്ടിലും കൂടി അടുത്തിട്ടേനു, ആ അരിക്ക് മാത്രം കുറച്ച് സ്പേസ് അതിനുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളെ ഐഡിയക്ക് ഇങ്ങനെ ഇട്ടപ്പോൾ നടുക്ക് നല്ല സ്പേസ് കിട്ടി. അപ്പം ഇങ്ങനെയാണ് ഈ റൂം കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇഷ്ടം പോലെ സാധനങ്ങൾ വെക്കാനുള്ളൊരു തട്ടുണ്ട്. എന്താ
പോവാണ് നമ്മൾ കല്യാണം.
കല്യാണത്തിന് പോവാ?
കല്യാണത്തിന് പോവാ.
കല്യാണത്തിന് പോയിട്ട് ഞങ്ങളെ കൂട്ടുന്നില്ല നമ്മൾ ഇത്ര കമ്പനി ആയിട്ട്.
ഞങ്ങളെ കൊണ്ടുപോയില്ല.
കൂട്ടാം.
അടി ഇഞ്ചത്തൊരു പാത്രം തരട്ടെ,
പാത്രം
ആ താ.
തിരിച്ചു വരുമ്പോ അതില് ഫുഡ് കൊണ്ട് തരണം.
ആ ആ നമ്മുടെ തന്നെ കല്യാണമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
കല്യാണപ്പുരേന്ന് അടിച്ചു മാറ്റിയിട്ട് കൊണ്ടുവരുവാ?
നമ്മുടെ തന്നെ കല്യാണം, മാമയുടെ കല്യാണം,
രണ്ടു പ്രാവശ്യം ക്യൂ നിന്നാ മതി.
നമ്മുടെ മാമയുടെ കല്യാണം.
അവിടെ മാമന്റെ കല്യാണത്തിന് അവിടെ പോയിട്ട് അയ്യക്ക ഫുഡ് തരാൻ പറഞ്ഞിരിക്കുന്നൊന്നും പറയാറ്, ഞാൻ തമാശ പറഞ്ഞ.
കുഴപ്പമില്ല,
ഉളുപ്പില്ലാന്നോ?
കുഴപ്പമില്ലാന്ന്.
കൊഴപ്പില്ലാന്ന് ഞാൻ വിചാരിച്ച്. ഇന്നും നാളെ കല്യാണം?
ആ ഇന്നലെ എന്താ
എവിടെയാ വീട്? വീട് എവിടെയാ?
ഇവിടെ തന്നെ മറ്റേ
മൂവാറ്റുപുഴ. അത് ശരി. അപ്പൊ ഗൈസ്, നമ്മുടെ റൂമിന്റെ പ്രത്യേകതകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? മിന്നു ഇപ്പോൾ റൂമിൽ വന്നിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ആ രണ്ട് കട്ടിൽ കാണിക്കാൻ ഒരു നിർവാഹവും ഇല്ല. അപ്പോൾ ഇതാ വേണ്ട മോളെ, ഇനി റെസ്റ്റ് എടുത്തോ.
എണീക്കണോ? ഈ
വീഡിയോ എല്ലാം പിന്നെ ആദ്യം ഇഞ്ച റെസ്റ്റാണ് കേട്ടോ.
ഭാഗത്ത് രണ്ട് കട്ടിലുണ്ട്.
അതെ, അപ്പോൾ ഇതാ ആ ഭാഗത്ത് രണ്ട് കട്ടിലുണ്ട്, ഇവിടെ ഒരു കട്ടിലുണ്ട്, നടക്ക് കുറച്ച് സ്ഥലമുണ്ട് നിസ്കരിക്കാനും ഒക്കെ.
ആടെ കാക്കൂന്റെ സ്ഥലം ഉണ്ട്.
അതെ, ഞാൻ അവിടെയാണ് കേട്ടോ കിടക്കല്. കാരണം എനിക്ക് പേടിയാണ് ഇവളെ അടുത്ത് കിടക്കുക. ഇവളെന്നെ ഉറക്കത്ത് ചവിട്ട് പറ്റം ചെയ്താൽ എൻ്റെ വയറ് പ്രശ്നമാണല്ലോ.
എന്താ ചെയ്യും? ആ,
എൻ്റെ വയറിനൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ അപ്പുറത്ത് മാറി കിടക്കലാണ്.
എന്നാ ഞാൻ ചെയ്യുന്നേന്.
അപ്പോൾ പിന്നെ ഇതാ അവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ടോട്ടലി നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു നല്ലൊരു സുഖമുള്ളൊരു വീടാണ് കേട്ടോ.
കുടുംബക്കാരൊക്കെ കൂടാൻ വന്നാലും ഇനി ഒരു റൂമേ ഉള്ളേച്ച് വരാണ്ടിരിക്കണ്ട.
അതെ, ആ കുടുംബക്കാർ ആരും വരാണ്ടിരിക്കണ്ട. നമുക്ക് നിലത്തും സ്ഥലമുണ്ട്.
നിലത്ത് ഒരു പക്കാ കട്ടിക്കിടാം.
മാണെ എൻ്റെ കട്ടിൽ ഞാൻ നിങ്ങൾക്ക് വിട്ട് തന്നിട്ട് ഞാൻ കിച്ചണിൽ പോയി കിടക്കും. അതാണ് എൻ്റെ മനസ്സ് എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ വന്നിട്ട് നല്ല നല്ല ഫുഡെല്ലാം ഉണ്ടാക്കി തരുന്ന കുറച്ച് ദിവസം ഒന്ന് ഹാപ്പിയായി നിന്ന് നിങ്ങൾക്ക് പോവാം, ഒരു എൻജോയ്മെൻറ്റ് ചെയ്തിട്ട് പോകുന്ന പോക്കിന് നിങ്ങളെ പൈസ മുടക്കിയിട്ട് നിങ്ങൾക്കൊന്ന് ലുലു മാളിൽ കറങ്ങിയിട്ട് പോവുകയും ചെയ്യാം അല്ലേ?
ഓ,
അല്ലാണ്ട് അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ആ മെട്രോയിലൊക്കെ നിങ്ങളെ പൈസ മുടക്കി നിങ്ങൾക്ക് പോവാം, അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല.
ഒന്ന് മെട്രോയിലൊക്കെ
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇല്ല. അപ്പോൾ ഹോം ടൂർ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പോൾ ഞാളെവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയാത്തതിൻ്റെ പേരിൽ നിങ്ങളാരും ഇങ്ങനെ വരാണ്ടിരിക്കുകയും എന്തെങ്കിലും ഒന്ന് തരണം എന്ന് വിചാരിച്ചാൽ അത് കൊണ്ടുവരാണ്ടിരിക്കുകയും ചെയ്യണ്ട. അതുകൊണ്ടാണ് വേഗം അങ്ങ് എടുത്തത്. ഓക്കെ, അപ്പോൾ വേറെ വിശേഷമൊന്നും ഇല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എന്നാൽ നിർത്തട്ടെ. കുട്ടികളുടെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായിരുന്നല്ലേ, ഭയങ്കര സന്തോഷമായി. നമ്മളിവിടെ ഇങ്ങനെ നിന്നിട്ട് മനസ്സിങ്ങനെ ഇതാവുമല്ലോ, അത് കുക്ക് ചെയ്യുക, കിടന്നിറങ്ങുക, എന്നെ എണീക്കുക. ഒന്നാമത് ഞാൻ ചോറും കറിയും വെക്കുമ്പോഴേക്ക് തന്നെ വൈകുന്നേരം ആവും കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ നേരം പോക്കൊന്നുമില്ല, അല്ല മടുപ്പൊന്നുമില്ല, വേഗം വേഗം ദിവസം അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ മക്കളൊക്കെ വന്ന് പോലെ പാട്ടൊക്കെ കേട്ടാൽ ഒരു രസം, ഒരു സുഖം. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മളിവിടെ ഇപ്പം ഈ വീട് ഇവിടത്തേക്ക് വന്ന് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഫസ്റ്റ് നമ്മൾ മെയ് മാസം വന്ന് നമ്മൾ പറഞ്ഞല്ലോ, ആ ഫസ്റ്റ് വന്ന വീഡിയോ ഞങ്ങൾ എടുത്തീനു. ആ വീഡിയോ ഈ വീഡിയോന് ശേഷം നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റൂമിൻ്റെ ഓണറെയൊക്കെ ആ വീഡിയോയിൽ കാണാൻ പറ്റും. ഞങ്ങളിവിടെ വന്ന് ഏതൊക്കെ റൂമിലാണ് നിന്ന്, അങ്ങനെ നമ്മളിവിടെ വന്നപ്പോഴുള്ള നമ്മുടെ സാഹചര്യം, വരുമ്പോൾ പുരേന്ന് കെട്ടിക്കൊണ്ടുവന്ന സാധനമൊക്കെ ഉള്ള ഒരു ട്രാവൽ വീഡിയോ ആയിരുന്നു അത്. പിന്നെ അത് ഇടാണ്ട് വെച്ചതെന്ന് വെച്ചാൽ നമ്മളത് ഇട്ട് ഇവിടെ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഒന്നാന്നൊന്നും അറിയാണ്ട് നമ്മളങ്ങനെ അത് ചെയ്യാൻ പറ്റൂലല്ലോ. എന്തായാലും ഒരു നല്ല ന്യൂസ് ആയിട്ട് ആ വീഡിയോ കൂടി നിങ്ങൾക്ക് ഇടാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചിരുന്നു ഇവിടെ നിൽക്കുന്നവരൊക്കെ വെറുതെ വീഡിയോ എടുത്തു വെക്കാം പിന്നെ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് അത് കാണാം കേട്ടോ. ഇങ്ങോട്ടേക്ക് വരുന്ന വീഡിയോവും അങ്ങനെ നല്ല രസകരമായൊരു വീഡിയോ ആണ്, നിങ്ങളെന്തായാലും കാണണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ഇപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. ഈ വീടിൻ്റെ മുതലാളിമാർ, അതായത് റിയാസ് കെയും റിയാസ് ഖാൻ്റെ ഉമ്മയും ഉപ്പയും വൈഫും മക്കളും എല്ലാം ഭയങ്കര സഹകരണമാണ്. എനിക്ക് ഭയങ്കര സന്തോഷം അതാണ്. എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ റിയാസ് ഖാൻ്റെ വൈഫിനെ ഇവിടെ ഒന്ന് നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ ഓടി വരും. നല്ല സ്വഭാവമാണ്. എപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ടുത്തരും കേട്ടോ. നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ഇനിയും അവർക്ക് ഇടക്കിടക്ക് അങ്ങനെ കൊണ്ടുത്തരും. അപ്പോൾ പടച്ച തമ്പുരാൻ ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. ഈ വീഡിയോ അവർ കാണുകയാണെങ്കിൽ അവർക്ക് ഇതൊരു പ്രചോദനമാവട്ടെ എന്നും കൂടി വെച്ചിട്ടാണ് ഇങ്ങനെ ഇടക്കിടക്ക് കൊണ്ടുവരുമ്പോൾ ഒരു പ്രചോദനമാണല്ലോ.
അതൊക്കെ വേണ്ട ഓന്.
ഇത്താൻ്റെ അടുത്ത് ഇപ്പം നല്ലോണം കിട്ടും. അപ്പോൾ അതൊക്കെയാണ് ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് എന്താണെന്നറിയില്ല, നമ്മൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ടോ എന്തോന്നറിയില്ല, നമ്മൾ എത്തിപ്പെടുന്നിടത്തൊക്കെ നമ്മൾ നല്ല കമ്പനിയും നല്ല ഇങ്ങനെയുള്ള നല്ല റിലേഷൻസ് ഒക്കെ കിട്ടും. ഭയങ്കര ഒരു ഭാഗ്യം തന്നെയല്ലേ അതില്ലേ. അപ്പോൾ ഒരുപാട് സഹായങ്ങൾ ഞാനിവിടെ വന്ന അന്ന് മുതൽ എന്നെ സഹായിക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ റിയാസ് ഖാ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. അടുത്ത വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾ വിട വാങ്ങുകയാണ്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരേണ്ട വലിക്കെല്ലാം ധൈര്യമായിട്ട് വരാം. അഡ്രസ്സും കാര്യങ്ങളൊക്കെ തിരിഞ്ഞല്ലോ. ഇനി തിരിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് തിരിയാണ്ട് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കണ്ട കേട്ടോ, വേങ്ങി പോരി. Okay, bye.